ഇതെല്ലായിടത്തും ഒന്നും പ്രവർത്തിക്കാവില്ല. അതുകൊണ്ട് വലിയ രീതിയിലുള്ള ബില്ലും കുറയില്ല. സാർ എത്രക്കാണ് മേടിച്ചത്?
2000 രൂപ.
2000 രൂപ മേടിച്ചത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാ പ്രിയമുള്ള കൂട്ടുകാർക്കും UNNIS TECH VLOGSന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ട്രിവാൻഡ്രത്താണ് കേട്ടോ. ഇന്ന് കൊട്ടാരക്കര വർക്ക് ഉണ്ടായിരുന്നു, നാളെ ട്രിവാൻഡ്രം വർക്കുള്ളത് കൊണ്ട് ഇവിടെ സ്റ്റേ ചെയ്യുവാണ്. അപ്പോൾ ഓണത്തിന് ശേഷമുള്ള നമ്മുടെ വീഡിയോ ആണ്. ഏകദേശം ഒരു 10-20 ദിവസത്തെ ഗ്യാപ്പിന് ശേഷമുള്ള വീഡിയോ ആണ്. ഓണാഘോഷമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറച്ച് തിരക്കും പരിപാടികളൊക്കെ ആയിരുന്നു. നമ്മുടെ പീറ്റർ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ പീറ്റർ വന്നിട്ടുണ്ട്. പീറ്റർ അറിയാലോ, നമ്മുടെ വീഡിയോസിലൊക്കെ ഉള്ള ട്രിവാൻഡ്രത്തുള്ള നമ്മുടെ സബ്സ്ക്രൈബറാണ്. അതേപോലെ തന്നെ നമ്മുടെ ട്രിവാൻഡ്രം വർക്ക് ചെയ്യുന്ന കൂടി. ഓക്കെ, അപ്പോൾ നമ്മുടെ ടോപ്പിക്കിലേക്ക് വരാം. അപ്പോൾ ഇന്നത്തെ വിഷയം നമ്മുടെ ട്രിപ്പിങ്ങുമായിട്ട് ബന്ധപ്പെട്ടതൊന്നുമല്ല. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു സ്ട്രെസ് വർക്കിനെ ഷോക്ക് അടിക്കുന്നതായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തില്ലേ? ആ വീട്ടിൽ ചെന്നപ്പോൾ അവിടെ കൺസപ്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പവർ കുറയ്ക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഉപയോഗം കുറയ്ക്കാമെന്നും പറഞ്ഞിട്ടൊരു ഡിവൈസ്, പ്ലഗിൽ കുത്തി വെക്കുന്നൊരു ഡിവൈസുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സാധനം അവിടെ ഇരിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് ഞാൻ കണ്ടു. അപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു 2000 രൂപ കൊടുത്ത് മേടിച്ചാണ്, ഇതുകൊണ്ട് പരിപാടി നടക്കുമെന്നുള്ളത്. അപ്പോൾ അന്നത്തെ വീഡിയോയിൽ നമുക്കത് പൊട്ടിച്ച് അതിൻ്റെ അകത്താണ് എന്തൊക്കെയാണെന്നുള്ളത് കാണിക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ പവർ ഫാക്ടറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് അതിൻ്റെ വരിക, കപ്പാസിറ്റി ഉണ്ടാവുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. ഇന്ന് നമ്മളത് ഓപ്പൺ ചെയ്തിട്ട് കാണിക്കുവാണ് എന്താണ് അതിൻ്റെ അകത്തുള്ളത്, ഈ 2000 രൂപയുടെ മുതൽ അതിൻ്റെ അകത്ത് ഉണ്ടാകുമോ, ഇതുകൊണ്ട് പവർ സേവ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. ഞാൻ അന്നത്തെ ഒരു ഷോർട്ട് വീഡിയോ ആയിരുന്ന സമയത്ത് ഞാൻ അതിൽ ആംബിയർ റേറ്റിംഗുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചെറിയ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയപ്പോൾ പലർക്കും അതിൽ മനസ്സിലായിട്ടില്ല എന്താണ് ഇത്, സേവ് ആണോ അല്ലേ എന്നുള്ളത്, സേവ് ചെയ്യുമോ ഇല്ലേ എന്നുള്ളത് വ്യക്തമായിട്ട് താൻ പറയണോ എന്ന് പറഞ്ഞിട്ട് കമൻറ്റിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. വ്യക്തമായിട്ട് തന്നെ ഇത് കാണിക്കുകയാണ്. ഇപ്പോൾ ആംബിയർ റേറ്റിംഗ് വരുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നമ്മുടെ ഉപയോഗം ആംബിയർ റേറ്റിംഗ് കൂടുന്നതിനനുസരിച്ച് നമ്മുടെ ഉപയോഗം കൂടും, അതിനനുസരിച്ച് നമ്മുടെ യൂണിറ്റും കൂടും. അപ്പോൾ ഈ ഡിവൈസ് വെറുതെ കുത്തിവെച്ചാൽ എത്രത്തോളം യൂണിറ്റ് കൺസ്യൂം ആകും, അതേപോലെ എത്രത്തോളം ആംബിയർ ഒഴുകും, അതേപോലെ തന്നെ ഇത് മറ്റ് ലോഡുകളുമായിട്ട് വെച്ചിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ലോഡുകളുടെ കൂട്ടത്തിൽ അതിനെ ഉൾപ്പെടുത്തുമ്പോൾ എന്താണ് സംഭവിക്കുക, സേവിങ് സംഭവിക്കുന്നുണ്ടെന്നുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയണത്. ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ അദ്ദേഹം എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഈ ഡിവൈസിൻ്റെ ഒരു വീഡിയോ ഒന്ന് ചെയ്യണം. കാരണം അദ്ദേഹത്തിന് അത്രയും ബുദ്ധിമുട്ടുണ്ട്. അദ്ദേഹത്തെ പോലെ തന്നെ പല ആൾക്കാർക്കും അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. ഈ സാധനം ഇത്രയും കോസ്റ്റ് കൊടുത്ത് മേടിച്ചിട്ട് ഉപകാരപ്പെട്ടില്ല എന്നുള്ളത് കൊണ്ടിട്ട്. അപ്പോൾ ആ പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള അവരുടെ സംഭവങ്ങൾ, കമ്പനി, ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഞാൻ കാണിക്കണമെന്നില്ല. പക്ഷേ അകത്ത് ഇതേപോലുള്ള ഡിവൈസുകൾക്ക്, പവർ സേവിങ് എന്ന് പറയുന്ന ഡിവൈസുകൾക്ക് അകത്ത് എന്താണ് ഉണ്ടാകുക എന്നുള്ള കാര്യം കാണിച്ചത്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. ചെറിയൊരു വീഡിയോ ആയിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ പറയുക. ചില ആൾക്കാർക്ക് വിരുദ്ധമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. പക്ഷേ നമ്മൾ കൺസപ്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ പരിഹരിക്കുക, അതേപോലെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ നോക്കുന്നൊരു വ്യക്തി ആയതുകൊണ്ട് തന്നെ ഇതേപോലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ അതിൻ്റെ അകത്ത് കൃത്യമായിട്ടുള്ളൊരു മറുപടി നമ്മുടെ ഭാഗത്ത് പറയാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ താല്പര്യത്തിന് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അഴിക്കാണ്ടിരിക്കാൻ റിബറ്റാണ് വെച്ചേക്കണേ. എന്തായാലും നമ്മൾ പൊളിച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഒരു 10 MFDയുടെ കപ്പാസിറ്ററാണ് ഉള്ളത്. ഈ കപ്പാസിറ്റർ നമ്മൾ ഏതെങ്കിലും കടയിൽ നിന്ന് മേടിച്ച് കഴിഞ്ഞാൽ 50 രൂപക്ക് നമുക്ക് ഈ കപ്പാസിറ്റർ കിട്ടും. അപ്പോൾ നമുക്ക് കട്ട് ചെയ്യാം. പൊളാണ്ടിരിക്കാൻ ചെയ്തേക്കുന്ന പരിപാടിയാണ്.
അപ്പോൾ 10 MFDയുടെ ഒരു കപ്പാസിറ്റർ ഉണ്ട്, 440 വോൾട്ടിൽ ഉള്ള കപ്പാസിറ്റർ. പിന്നെ ഒരു റെസിസ്റ്റർ അതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്, അതായത് ഫേസ് ന്യൂട്രലിന് അക്രോസ് ആയിട്ട് റെസിസ്റ്റർ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ മൂന്ന് ഇതിൽ നിന്ന്, ന്യൂട്രലിൽ നിന്ന്, ഫേസിൽ നിന്ന്, എർത്തിൽ നിന്ന് ഉള്ള സംഭവം വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് എന്തിനാണ് ഈ റെസിസ്റ്റർ കൊടുത്തേക്കണമെന്നറിയാമോ? ഇതിപ്പോൾ നമ്മൾ സോക്കറ്റിലേക്ക് കുത്തിക്കഴിഞ്ഞാൽ ഈ കപ്പാസിറ്റർ ചാർജ് ആവും. ചാർജ് ആയി കഴിഞ്ഞാൽ നമ്മളിത് ഊരുന്ന സമയത്ത് ഇവിടെ പിടിച്ച് കഴിഞ്ഞാൽ ഷോക്ക് അടിക്കും. അപ്പോൾ അതുണ്ടാകാതിരിക്കാൻ ഊരുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഈ റെസിസ്റ്റർ വഴി ഈ കപ്പാസിറ്റർ ഷോർട്ടായി അതിൻ്റെ പവർ നിർവീര്യമാകും. അപ്പോൾ അതിനാണ് ഈ റെസിസ്റ്റർ ഇവിടെ കൊടുത്തേക്കുന്നത്. അല്ലാണ്ട് വേറെ ഉദ്ദേശമൊന്നും അതില്ല. ഒരു ഹൈ വാല്യൂ റെസിസ്റ്ററാണുള്ളത്, അത് മാത്രമാണ്, അല്ലാണ്ട് വേറെ സംഭവങ്ങളൊന്നും. സാർ എത്രക്കാണിത് മേടിച്ചത്?
2000 രൂപ.
2000 രൂപയ്ക്ക് മേടിച്ചത്. ഇതിൻ്റെ അകത്തുള്ള സാധനം കണ്ട, 10 MFD capacitor, 45 രൂപ 50 രൂപയുടെ കപ്പാസിറ്ററാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഇത് മാത്രമേ ഉള്ളൂ ഇത്. ഓക്കെ, കുത്തിക്കോ. ഇനി അതൊന്ന് ഓണാക്കി, സ്വിച്ച് ഓണാക്കി, കുത്തിയിട്ട് സ്വിച്ച് ഓണാക്കി.
ആ, ഓൺ ചെയ്ത്.
സ്വിച്ച് ഓഫ് ചെയ്തേ.
ആ, ഓഫ് ചെയ്ത്.
കണ്ടോ? ഇത്രയും വ്യത്യാസമുണ്ട്. ഒന്നുകൂടി ഓണാക്കി കാണിച്ചു തരാം. ഒന്ന് ഓണാക്കി.
ഓണാക്കി.
ഓഫ് ചെയ്യാവോ?
ഓഫ് ചെയ്ത്.
ഓക്കെ, ഇനിയൊരു ഫാൻ ഓണാക്കി.
ആ, ഫാൻ ഓൺ ചെയ്തിട്ടുണ്ട്.
BLDC ഫാനാണോ?
BLDC ആയിരിക്കും. ആറ്റംബർഗ്. ആ.
അത് ഓഫ് ചെയ്തിട്ട് അടുത്ത വേറെ ഏതെങ്കിലും ഒരു ഫാൻ ഓണാക്കി.
വേറെ ഓൺ ചെയ്യാനാ?
അത് വേറെ ഓണാക്കി, മാറ്റി വേറെ ഓണാക്കി.
വേറെ ഓൺ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഇനി ഞാൻ പറയാം കേട്ടോ. ഇപ്പോൾ ഫാൻ എടുക്കണ ആംബിയറാണ് 0.22. ഇനി നീ ആ സാധനം ഒന്ന് ഓണാക്കി, മറ്റത്.
ഓക്കെ, ചെയ്ത്.
ഇൻഡക്റ്റീവ് ലോഡ് ഓൺ ആക്കിയപ്പോൾ വന്നിട്ടുള്ള വ്യത്യാസം. ഒന്നുകൂടി ഓഫ് ചെയ്തേ.
ഓഫ് ചെയ്ത്.
ഇതെങ്ങനെയാണ് പവറിനെ സേവ് ചെയ്യുക? നിങ്ങൾ കണ്ടല്ല, ഇതാണ് അതിൻ്റെ സംഭവിക്കുന്നത്. ആക്ച്വലി നമ്മൾ ആ ഒരു ഡിവൈസ് അതിനകത്ത് കുത്തി വെക്കുമ്പോൾ ഒരു 0.75 ആംബിയറിന്റെ കൺസപ്ഷൻ ആ ഡിവൈസ് കുത്തുന്ന സാഹചര്യത്തിനുണ്ട്. മറ്റ് ലോഡുകളൊന്നും ഇല്ലാണ്ട് അത് കുത്തുന്ന സാഹചര്യത്തിൽ തന്നെ നമുക്കതുണ്ട്. കാര്യം ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് 20 മില്ലി ആംബിയർ ആണ് അതിൻ്റെ അകത്ത് ലോഡായിട്ടുള്ളത്. അവിടെ നമ്മളിത് ഇൻസെർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് വരുന്നത് 0.75 ആംബിയർ ആണ്. അതായത് 750 മില്ലി ആംബിയറിനടുത്തുള്ള ഫ്ലോ ആ സാധനം കുത്തി വെച്ചാൽ മാത്രമുണ്ട്. അതിനുശേഷം നമ്മൾ BLDC ഫാനാണ് ഓണാക്കി. ആ സ്വിച്ച് ഓഫ് ചെയ്തതിന് ശേഷം BLDC fan ഓണാക്കുമ്പോൾ ഒരു 50, 60, 65-നടുത്തുള്ള ഒരു മില്ലി ആംബിയർ റേറ്റിംഗ് ആണ് നമുക്ക് അതിനകത്ത് കണ്ടത്. അപ്പോൾ അത് ഓഫ് ചെയ്തതിന് ശേഷം ഞാൻ നമ്മുടെ നോർമൽ ഫാനിൻ്റെ ബേസിക്കിലാണ് ഇട്ടത്. അപ്പോൾ രണ്ടാമത് നോർമൽ ഫാൻ ഓൺ ചെയ്തപ്പോൾ എന്താ 220 മില്ലി ആംബിയർ ആണ്. ഒരു ഫാൻ കൺസ്യൂം ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ആ ഡിവൈസ് അവിടെ കുത്തി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കൺസപ്ഷൻ ആകുന്നുണ്ട്. ഇതിപ്പോൾ ടോട്ടൽ ലോഡ് കൂടുമ്പോൾ അതിനനുസരിച്ച് കുറയൂല എന്നുള്ളൊരു കാര്യം പലരും ചോദിക്കാം. ചിലപ്പോൾ ചെറിയ കുറവ് സംഭവിച്ചേക്കാം. പക്ഷേ നോർമലി നമ്മുടെ വീടുകളിൽ ഒരു പ്രശ്നത്തിന് വരുമ്പോൾ നമ്മൾ ഈ സാധനം എപ്പോഴും പവർ സേവിങ്ങിന് വേണ്ടിയിട്ട് കുത്തി വെച്ചേക്കേ ചെയ്യുള്ളൂ. അല്ലാണ്ട് നമ്മുടെ ഫുൾ ലോഡ് ഓൺ ആക്കിയിട്ട് ഒരിക്കലും നമ്മൾ ഇത് ഡിവൈസ് കുത്തി ഓണാക്കുന്ന അങ്ങനെ സമ്പ്രദായം ഉണ്ടാവില്ല. പിന്നെ ഇതേപോലെ തന്നെ ഇതിനെ നമുക്ക് ടെക്നിക്കലായിട്ട് പല രീതിയിൽ ഇത് കൺസപ്ഷൻ കുറയുന്ന രീതിയിലൊക്കെ കാണിക്കാൻ പറ്റും. വിശദമായിട്ട് ഞാൻ വേണമെങ്കിൽ വീഡിയോ ചെയ്യണമെങ്കിൽ ചെയ്യട്ടെ. പക്ഷേ സാധനമൊക്കെ എൻ്റെ തന്നെ പുള്ളി തന്ന് ഏൽപ്പിച്ചിട്ടുണ്ട്. കാര്യം ഇത് വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലും ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളായിട്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വിശദമായിട്ട് വീഡിയോ ചെയ്യാം. എന്നിട്ട് ഡീറ്റെയിൽ ആയിട്ട് തന്നെ എല്ലാ കാര്യങ്ങളൊക്കെ ഇത്തിരി വ്യക്തമായിട്ട് മനസ്സിലാകുന്ന രീതിക്ക് കാണിച്ചു കൊടുത്തരാം. എന്തായാലും പവർ സേവിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള ഡിവൈസുകൾ വാങ്ങിക്കുമ്പോഴുള്ള കുഴപ്പം അറിവില്ലാത്ത ആൾക്കാർ പെട്ടുപോകുന്നതാണ്. വന്നിട്ട് കയറി കുറച്ചധികം കാശുകൾ മുടക്കിയിട്ട് ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ചെയ്ത് പോയിട്ട് കാര്യമൊന്നുമില്ല. പവർ കൺസപ്ഷൻ കൂടുന്നതായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നമ്മുടെ ബില്ലിങ് കൂടുന്നതായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പരിശോധിക്കേണ്ടതായിട്ട് വരും. നമ്മളെ ചിലപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥിരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഉപകരണങ്ങൾ കൺസ്യൂം ചെയ്യുന്ന വാട്ടേജിൽ വർധനവ് സംഭവിക്കുക, അതേപോലെ തന്നെ സർക്യൂട്ട്സിൽ ലീക്കേജ് സംഭവിക്കുക, വയറിംഗ് സംബന്ധമായിട്ടുള്ള ലീക്കേജ് കാര്യങ്ങളുണ്ടാകുക. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വരുമ്പോഴാണ് നമുക്ക് ഓവർ ബില്ലിങ്ങിലേക്ക് പോകുന്നത്. അതായത് നമുക്ക് ഉണ്ടായിരുന്ന ബില്ലിൽ നിന്ന് സഡൻ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഗ്രാജുവൽ ആയിട്ടുള്ള കയറ്റം കയറ്റം വന്ന് വന്ന് നല്ല രീതിയിലേക്ക് ബില്ലിംഗ് എത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഡിവൈസുകളുടെ പ്രശ്നമോ അല്ലെങ്കിൽ ലീക്കേജ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നം വരുമ്പോൾ ഇതേപോലുള്ള ലീക്കേജ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളോ ഒക്കെ ആകാനായിട്ടാണ് സാധ്യത കൂടുതൽ. നമ്മൾ പൊതുവേ കണ്ടുവരുന്നു അത്തരത്തിലുള്ള. ഇപ്പോൾ നമ്മളൊരു നോർമൽ സീലിംഗ് ഫാൻ്റെ കേസ് പറയുമ്പോൾ കഴിഞ്ഞ ദിവസം എരമല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്ത് തന്നെ ഒരു ഇൻവെർട്ടർ വെക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് ഇൻവെർട്ടർ ഓവർലോഡാണ്, ആ ഒരു പ്രശ്നമാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ വീടിനടുത്താണ്, വർക്കിംഗ് കഴിഞ്ഞ് വരുന്ന വഴിക്ക് ഞാൻ ചുമ്മാ ഒന്ന് കയറി. അപ്പോൾ അവിടെ ഒരു ഫാൻ ഇടുമ്പോൾ മാത്രമാണ് ഇൻവെർട്ടർ ഓവർലോഡ് അടിക്കുന്നത്. ഫാനുമായിട്ട് ബന്ധപ്പെട്ട് വെറുതെ ജസ്റ്റ് ഒന്ന് സ്വിച്ചിൽ അതിൻ്റെ നമ്മുടെ ആംബിയർ മീറ്റർ ഇട്ട് നോക്കിക്കഴിഞ്ഞപ്പോൾ കാണുന്നത് 1.2 ആംബിയറാണ് ഒരു ഫാൻ കൺസ്യൂം ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ബില്ലിങ്ങും കൂടുതലായിരുന്നു. നോർമലായിട്ട് ഒരു ഹാളിൽ ഉപയോഗിക്കുന്ന ഒരു ഫാനാണ്, ആ ഫാൻ അത്രയും ആംബിയർ കൺസ്യൂം ചെയ്യണമെന്നുണ്ടെങ്കിൽ അതത്രയുള്ള ഫാൾട്ടുകൾ കാര്യങ്ങൾ സംഭവിക്കും. അപ്പോൾ അതേപോലുള്ള പല ഡിവൈസുകളുടെ ഫാൾട്ടുകളാകാം, അല്ലെങ്കിൽ എർത്ത് ലീക്കേജ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ആകാം. അതൊക്കെ ആയിരിക്കണം നമുക്ക് ബില്ലിംഗ് കൂട്ടാനുള്ള സാഹചര്യം. മൂന്നാമത്തെ കേസിലേക്ക് വരുമ്പോൾ നമുക്ക് മീറ്റർ ഫാൾട്ട് വരും, KSEBയുടെ മീറ്റർ. അത് നമുക്ക് ഒരിക്കലും നല്ല അതാണെന്ന് പറയാൻ പറ്റില്ല. ചില മീറ്ററുകൾക്കൊക്കെ ഫാൾട്ട് വരാം. ചില അത് നമ്മൾ മീറ്റർ സബ് പാരൽ മീറ്റർ കാര്യങ്ങളൊക്കെ ഇട്ട് ചെക്ക് ചെയ്ത് മാത്രമേ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഒരു ഡിവൈസും ഇതേപോലെ പവർ കൺസംപ്ഷൻ കുറയ്ക്കുമെന്നും പറഞ്ഞ് നമ്മൾ സോക്കറ്റിൽ കുത്തി വെക്കുന്ന ഒരു ഡിവൈസുകൾ കൊണ്ട് പവർ കൺസംപ്ഷൻ നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കില്ല. അത് എന്താണെന്നുള്ളത് വിശദമായിട്ട് നമ്മൾ ആംബിയർ റേറ്റിംഗ് ഒക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അവിടെ വരുന്ന വ്യത്യാസങ്ങൾ എന്താണ്, ഇത് കുത്തുമ്പോൾ വ്യത്യാസം എന്താണ്, ലോഡ് കൊടുക്കുമ്പോൾ വരുന്ന വ്യത്യാസം എന്താണ്. ഇപ്പോൾ ഒരു ഫാനിൻ്റെ ബേസിൽ ഞാനത് കണക്ട് ചെയ്ത് നോക്കിയിട്ട് ആ ഫാനിൻ്റെ കൺസപ്ഷനിൽ നിന്ന് കുറവൊന്നും വന്നിട്ടില്ല, അതിൽ നിന്ന് കൂടി പോവുക മാത്രമാണ് എന്റെ ചെയ്തേക്കണത്. അപ്പോൾ അത് വ്യക്തമായി മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതിലേക്ക് ബൈ.